സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് ഡിവൈൻ നിങ്ങൾക്കായിട്ട് നൽകാൻ പോകുന്നതെന്ന് നോക്കാം. You have earned every one of your success. നിങ്ങൾ നിങ്ങളുടെ എല്ലാ വിജയങ്ങളും സമ്പാദിക്കാൻ പോകുന്നു. ഒരു പ്രോഗ്രസ് കോൺഫിഡൻസോട് കൂടി, അതുപോലെ പബ്ലിക് റെക്കഗ്നൈസേഷൻ, അതായത് നിങ്ങളെ ജനം തിരിച്ചറിയും വെളിയിൽ, അതായത് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ മറ്റ് പൊതു ഇടത്ത് നിങ്ങളെ തിരിച്ചറിയാൻ പോകുന്ന ഒരു ദിനമാണ് വരാൻ പോകുന്നത്. ചിലരുടെ എനർജി ഇതുമായിട്ട് കണക്റ്റ് ചെയ്യും. എല്ലാവരുടെയും അല്ല, ചിലർക്കാണ് ഇത് ബാധകമാകുന്നത്. അടുത്തത് step back from everything to gain perspective. Day dreams, നിങ്ങളുടെ ദിവാസ്വപ്നത്തെ പോലെ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട്. അത് ഏതെടുക്കണം എന്നറിയാതെ നിങ്ങളെ ഒരു എന്തൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന അതിൽ നിന്ന് കരകയറണം, ഇതിലേത് ഞാൻ എന്റെ മുന്നിൽ എടുക്കേണ്ടത് എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളിലൂടെ കടന്നു പോകുന്നു. Listen to your inner voice when making choice. നിങ്ങളുടെ ആന്തരികത്തെ, അതായത് നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ആത്മാവ് നിങ്ങളോട് പറയുന്നതായിരിക്കും. അത് നിങ്ങളിലേക്ക് നല്ലൊരു മാറ്റമായിരിക്കും കൊണ്ടുവരുന്നത്. നിങ്ങളുടെ തീരുമാനം ഏറ്റവും ഉറച്ചതായിരിക്കട്ടെ. Sometimes the victory is not worth the price. അതായത് ചില സന്ദർഭങ്ങളിൽ ചില ഒരു ഉത്കണ്ഠയോ അത് നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു സംഘട്ടന രീതിയിലേക്ക് പോവുകയോ ഒരു വാദപ്രതിവാദം ഒക്കെ ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം പെട്ടെന്ന് നിങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് എനർജി നിങ്ങളെ പിടിച്ചു മാറ്റുകയും നിങ്ങൾക്കൊരു ചലനവും അതിന്റെ ഉള്ളൊരു മാറ്റവും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇന്നേ ദിവസം അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. There may be challenges ahead, you can face them. അതെ, ചില വെല്ലുവിളികൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. പക്ഷെ അതിനെ എല്ലാം നമ്മൾ തരണം ചെയ്ത് ആ ഒരു മുന്നോട്ട്, അതായത് ഒരു കോമ്പറ്റീഷൻ, ഒരു ചലഞ്ച്, ഇതൊക്കെ അഡ്വാൻറ്റേജ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിനെയെല്ലാം ധൈര്യപൂർവ്വം മറികടന്ന് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ മാറും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. Feel your grief.